അത്രക്ക് കഷ്ടപ്പാടാണ്. എനിക്ക് സ്വന്തമായിട്ട് അപ്പോൾ ഐഫോണും ഇല്ല, ഒന്നുമില്ല. അനിയത്തിൻ്റെ ഒരു ഐഫോൺ ഉണ്ടായി, അത് പിന്നെ എങ്കിൽ ലൈവ് ഇടാനായാലും എനിക്ക് സ്വന്തം ഐഫോൺ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഫോണിൽ ക്ലിയർ ഉണ്ടാവില്ല. അനിയത്തിൻ്റെ അടുത്ത് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഫോൺ അടിച്ചിട്ടാണ് ആ ലൈവും ഇങ്ങനെ മണിക്കൂറുകൾ ഇടാനും അതിൽ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇടല്.
ഓക്കെ.
നിനക്കൊക്കെ ഊക്കാൻ ഊക്കാൻ ഞാനെന്ത ചെണ്ടയോ, നിനക്കൊക്കെ ഏറിൽ കേറ്റാൻ ഞാനെന്ത വാണമോ.
ഇൻസ്റ്റാഗ്രാമിലൂടെ വൈറലായ ഒരു പാട്ടുകാരനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. സാക്ഷി കുറച്ച് ടെൻഷനിലാണ്, ആദ്യത്തെ ഇൻ്റർവ്യൂ ആണ്. Safan, welcome to ABC Malayalam.
Thank you.
Thank you. എങ്ങനെയാണ് സഫാൻ്റെ നാട് എവിടെയാണ്, അതൊക്കെ ഒന്ന് പറയുമോ?
എൻ്റെ വീട് കണ്ണൂർ ചാലടം സ്ഥലത്താണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, അനിയത്തി, അനിയനെല്ലാം, മൂന്ന് അനിയത്തിയും ഒരു അനിയനും.
ഓക്കെ,
പിന്നെ ഫാദർ ഗൾഫിലാണ്.
ഗൾഫിലാണ്. എങ്ങനെയാണ് പാട്ട് എങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യുക, അല്ല പാട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടാമെന്നൊരു തോട്ട് വരുന്നത്?
അത് വെച്ചാൽ ഞാൻ ആദ്യം ഇങ്ങനെ ചെറുതിൽ മദർസീന്നും അങ്ങനെ ചെറിയ ചെറിയ പരിപാടിക്കെല്ലാം പാടും. പിന്നെ അങ്ങനെ പാടില്ല, വല്ലപ്പോഴും.
ഈ എന്തെങ്കിലും ഇപ്പം ഫങ്ഷൻ നടക്കുമ്പോൾ?
അങ്ങനെ മെയിനായിട്ട് പാടില്ല. എനിക്കിപ്പോൾ നമ്മൾ ഒരു കുടുംബ സംഗമം ഉണ്ടായിനി ഒരു വർഷം ഒന്നര വർഷം മുമ്പ്.
ആ ആ
ആടുന്നിപ്പോൾ ആ സ്റ്റേജിൽ നിന്ന് ഒന്നും കൂടി പാടി. അപ്പോൾ ആടുന്ന് എനിക്ക് നല്ല സപ്പോർട്ടിങ് കിട്ടിയപ്പം വിചാരിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പിണങ്ങുന്ന നേരത്ത് ചിങ്ങുന്ന നേരത്ത് കണ്ണുകൊണ്ടെന്നെ വിളിക്കുന്ന നേരത്ത് പൂത്തിരിക്കുന്ന നേരത്ത് പൊന്നണി നേരത്ത് അണിഞ്ഞൊരുങ്ങാതിരിക്കുന്ന നേരത്ത് കാൽനി വരുന്ന നേരത്ത് നേരത്ത് കാമനില വരും നേരത്ത് നേരത്ത് വെള്ളം കോരി തുണിഞ്ഞിർത്തുന്ന നേരത്ത് വന്നല്ലോ ഫീലിങ്സോ വന്നല്ലോ ഫീലിങ്സോ വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സ് വന്നല്ലോ ഫീലിങ്സ് വന്നല്ലോ ഫീലിങ്സ് വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സ്.
ഓക്കെ, അടിപൊളി.
നമ്മളെ വോയിസിന് പറ്റി അങ്ങനെ നോക്കൂല, എല്ലാ സോങ്ങും ട്രൈ ചെയ്യൂ, നെഗറ്റീവ് കമൻറ്റ് നോക്കൂല. നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ തന്നെ പ്ലാന്. ഇപ്പം ആരും പാടാത്ത സോങ്ങെല്ലാം എനിക്ക് പാടാൻ ആഗ്രഹം.
അപ്പോൾ ഈ അല്ല, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ആകുമ്പോഴത്തേക്ക് നമുക്ക് പോസിറ്റീവ് കമൻറ്റ്സ് മാത്രമേ വരുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നെഗറ്റീവും വരും, പോസിറ്റീവും വരും. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ്സ് വരുമ്പം എന്താണ്, എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യുന്നത്?
നെഗറ്റീവ് കമൻറ്റ് വരുന്നതന്നെ സന്തോഷം. അപ്പം നമുക്ക് നല്ല റീച്ചും കൂടും. ഇപ്പം നമുക്കിങ്ങനെ ഏർണിങ്സ് വരെ ഓറിങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ ഓറെ വെറുതെ സമയം പോകുന്നു.
ആ നെഗറ്റിവിറ്റി നമ്മൾ നമ്മുടെ റീച്ചിലേക്ക് കൺവേർട്ട് ചെയ്യുക.
പാട്ടിങ്ങനെ കുറേ ഇങ്ങനെ ട്രെയിനിങ്ങും ചെയ്യേണ്ട, ഒന്ന് രണ്ട് ദിവസം ട്രെയിനിങ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ പാടിയിട്ട് ഇങ്ങനെ.
ഒന്ന് പാടി നോക്കിയിട്ട് 2 ദിവസം കൊണ്ട് പാടി നോക്കിയിട്ട് മൂന്നാം ദിവസം അത് അപ്പ് ചെയ്യുന്നു. അപ്പം അത് ഒരു സ്ട്രഗിളായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ശരിക്കും പാട്ട് ഇട്ടുകൊണ്ടിരിക്കാനാണ് ഇഷ്ടം. പക്ഷേ കുറേ ആളറിയും അങ്ങനെ വെറും വെറും ഇടണ്ട, ആഴ്ചക്ക് ഒന്ന് രണ്ട് ഇട്ടാൽ മതി. പക്ഷേ എനിക്ക് പാട്ട് ഒരു ദിവസം ഇട്ടിട്ടില്ലെങ്കിൽ ആ ദിവസം ഒരു മൂഡ് ഓഫാണ്.
അടിപൊളി പാട്ട് ആണെങ്കിൽ ആ പാട്ടിൻ്റെ ഇൻട്രോ കൊടുക്കേണ്ടത് എന്താണെന്നുള്ള സാധനം ഉണ്ടല്ലോ, ആദ്യം പറയുന്ന ഡയലോഗ്, ഇൻട്രോ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഐഡിയ
അത് വെച്ച് ഇപ്പോൾ കുറച്ചാൾ ചെയ്ത് നോക്കിയിട്ട് കുറച്ച് ഐഡിയ മനസ്സിലാക്കും. പിന്നെ ഓരോ പാട്ടെടുത്തിട്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ ഒരു ഡയലോഗ് ഇങ്ങനെ മനസ്സിലാലോചിച്ചിട്ട് ഇങ്ങനെ കുറേ ഓരോ പാട്ട് കേട്ട് നോക്കിയിട്ട് സെറ്റാകുന്ന രീതിയിൽ അത് ചെയ്യും.
എന്താണ് ഒരു എനർജി തന്നിരുന്നത് ഈ പാട്ട് ഇപ്പോൾ ഇങ്ങനെ കണ്ടൻറ്റുകൾ ചെയ്യണം, പാട്ടുകൾ അപ്ലോഡ് ചെയ്യണം എന്ന് തോന്നാൻ കാരണം എന്താ?
അത് വെച്ചാൽ എനിക്കിപ്പം ഞാൻ ഹനാൻഷാൻ്റെ അങ്ങനത്തെ നല്ല ഡൈഹാർഡ് ഫാനാണ്. എന്നിട്ട് അങ്ങനെ ഓർദൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എനിക്ക് അതേപോലെ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ പെർഫോമൻസ് ചെയ്യണം അത്ര ജനങ്ങളുടെ മുമ്പിൽ നിന്നും അങ്ങനെ നല്ല ആഗ്രഹം. പക്ഷേ ഇപ്പോൾ കുറേ അങ്ങനെ നടന്ന് ഹനാൻഷാൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഫസ്റ്റ് ഇങ്ങനെ ഹനാൻഷ പോയൊരു പരിപാടിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ അങ്ങനെ സ്റ്റേജ് മേൽ ആളെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ അങ്ങനെ കൊടുക്കാൻ കയറിയെന്ന്. പക്ഷേ ഇപ്പോൾ എനിക്ക് കുറച്ച് മാസം കഴിഞ്ഞപ്പം തന്നെ എൻ്റെ ഹനാൻഷാൻ്റെ കൂടെ ഒരുമിച്ച് ഗസ്റ്റായിട്ട് സ്റ്റേജിൽ പോകാൻ കഴിഞ്ഞ്.
പറ്റി പറ്റി. അപ്പം ഹനാൻ ഷാ ആണ് ആക്ച്വലി ഒരു ഇപ്പം ഈ ഒരു പാട്ടിൽ റോൾ മോഡൽ എന്ന് പറയാൻ പറ്റുമോ?
ഹനാൻഷാൻ്റെ എൻ്റെ ഇങ്ങനെ നല്ല സപ്പോർട്ടിങ്ങും എല്ലാ കാര്യത്തിനായാലും. ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് ക്യാമ്പിന് തന്നെ ഹനാൻഷേന്ന് എന്നെ ഗസ്റ്റായിട്ട് ഒരുമിച്ച് കൊണ്ടുപോയി.
ഇപ്പോൾ പാട്ടുകൾ പാടി നമ്മൾ കണ്ടൻറ്റുകൾ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഒരു അപ്ഡേഷൻ എന്താണ് സഫാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നത്?
നെക്സ്റ്റ് വെച്ചാൽ ഇപ്പോൾ സ്വന്തമായിട്ട് സോങ് ആക്കിയിട്ട് സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ആ സോങ്ങിനെ വെച്ചിട്ട് പെർഫോമൻസ് ചെയ്യാനും അതെല്ലാം തന്നെയാണ്.
തൊപ്പിയായിട്ടുള്ളൊരു സൗഹൃദം എങ്ങനെയാണ്?
അത് വെച്ചാൽ ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ തൊപ്പി എൻ്റെ വീഡിയോ ലൈവിൽ നിന്ന് ഓൻ്റെ ലൈവിൽ നിന്ന് എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്ത് നല്ലോണം ഇങ്ങനെ കളിയാക്കിയിട്ടെല്ലാം ഇങ്ങനെ കുറച്ച് ചീത്ത വാക്കെല്ലാം പറിച്ച് ട്രോൾ ചെയ്ത്.
ഡിസ്കോ ട്രോൾ ചെയ്തു, ട്രോൾ ചെയ്തു,
അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് ഞാൻ ആ സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് കൊടുത്ത് ഓനത് കണ്ടിട്ട് അങ്ങനെ അങ്ങനെ അമ്മ വീഡിയോ ഇങ്ങനെ കുറച്ച് ആ വീഡിയോസ് ഇങ്ങനെ കുറച്ച് ട്രോളായിട്ട് ട്രോൾ ചെയ്തിട്ട് ആ ട്രോൾ ചെയ്തപ്പോൾ തന്നെ എൻ്റെ വീഡിയോ നല്ല വൈറലായി.
ട്രോളാണ്, ട്രോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ ചെയ്യാറാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട്
ഞാൻ തൊപ്പിനെ ഇങ്ങനെ റിയാക്ട് ചെയ്തതും തൊപ്പി എന്നെ ചെയ്തതും അങ്ങനെ എല്ലാം കൂടിയിട്ട് വീഡിയോ നല്ല വൈറലായി. അപ്പം അങ്ങനെ അക്കൗണ്ട് റീച്ചായി തുടങ്ങി. അങ്ങനെ അങ്ങനെ
അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റുമോ?
അതിന് ശേഷം തൊപ്പി എന്നെ ഇങ്ങനെ സാധാരണ ഇൻസ്റ്റയിൽ വിളിച്ചിട്ട് ഇങ്ങനെ എല്ലാം പറഞ്ഞു, അത് നമ്മളിങ്ങനെ ഫണ്ണായിട്ട് ചെയ്താന്ന് ഇങ്ങനെ സീരിയസ് ആക്കി എടുക്കണ്ട.
ഈ പറഞ്ഞ കണ്ടന്റ് ചെയ്യുന്ന ആ കണ്ടന്റ് തമാശ വെച്ചിട്ടാണ് തൊപ്പി കണ്ടന്റ് ചെയ്യുന്നത്.
ഞാനിപ്പോൾ ഒരു അങ്ങനെ ഫണ്ണായിട്ട് തന്നെ എടുത്തത്. പിന്നെ നമ്മൾ റീച്ച് കിട്ടാനും അങ്ങനെ ഫണ്ണായിട്ട് എടുത്ത് തൊപ്പിൻ്റെ ലൈവിൽ തന്നെ ഗസ്റ്റായിട്ട് ക്ഷണിച്ച് അവിടെ നിന്നാണ് തൊപ്പിയായിട്ട് നല്ല സൗഹൃദമായി.
ഓക്കെ,
എനിക്കിപ്പോൾ അധികം ഡെയിലി ഫോണിൽ വിളിക്കും.
സംസാരിക്കാറുണ്ട്. Okay okay. സഫാൻ്റെ ഈ ഒരു ഈ ജേർണിയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അല്ലെങ്കിൽ എൻകറേജ് ചെയ്യുന്ന ആരൊക്കെയായിരിക്കും?
എനിക്ക് സപ്പോർട്ട് വെച്ചാൽ ഇപ്പോൾ ഫാദറിൻ്റെ വീട്ടിലെ എല്ലാ ആൾക്കാരും നല്ല സപ്പോർട്ടാണ്. പക്ഷെ എൻ്റെ വീട്ടിലത്തെ ആരും അങ്ങനെ എനിക്ക് ആദ്യം ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ എൻ്റെ അനിയത്തിയിലായിട്ട് വെറും അട്ടിയായിട്ടാണ് ഇങ്ങനെ വീഡിയോയിൽ എടുപ്പിക്കാൻ ചെയ്യുക. അത്രക്കും കഷ്ടപ്പാടാണ്. എനിക്ക് സ്വന്തമായിട്ട് അപ്പോൾ ഐഫോണും ഇല്ല, ഒന്നുമില്ല. അനിയത്തിൻ്റെ ഒരു ഐഫോൺ ഉണ്ടായി, അത് സെക്കൻഡ് ഇങ്ങനെ മേടിച്ചു കൊടുത്തേന്ന്. അപ്പോൾ അനിയത്തിക്ക് ഐഫോൺ, എനിക്ക് സാധാ ഫോണാണ് ഉണ്ടായിനി. എന്നിട്ട് അനിയത്തിൻ്റെ അടുത്ത് ഇങ്ങനെ അടിയാക്കലാന്ന് ഇങ്ങനെ ഓരോ വീഡിയോ എടുത്തരാനും പിന്നെ എനിക്ക് ലൈവ് ഇടാനായാലും എനിക്ക് സ്വന്തം ഐഫോൺ ഇല്ലാത്ത എൻ്റെ ഫോണിൽ ക്ലിയർ ഉണ്ടാവില്ല. അനിയത്തിൻ്റെ അടുത്ത് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഫോൺ അടിച്ചിട്ടാണ് ആ ലൈവും ഇങ്ങനെ മണിക്കൂറുകൾ ഇടാനും അതിൽ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇടലി.
ഓക്കെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത ഒരു ട്രോളുള്ള പാട്ട് ഏതായിരിക്കും വരുന്നത്?
അത് വന്നേ മിന്നലെ എന്നുള്ള സോങ്ങാണ്.
അതൊന്നും പാടാം നമുക്ക്.
ഫസ്റ്റ് ഇങ്ങനെ ഒരു ഡയലോഗ് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പാടിയ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ടാവില്ലേ, ഇത് അവർക്ക് അയച്ചു കൊടുക്കട്ടെ, അവർ റിയാക്ഷൻ എന്താ നമുക്ക് നോക്കാലോ.
ഡയലോഗ് അടക്കം പറഞ്ഞോ.
ഹേ മിന്നലേ ഹേ മിന്നലേ എൻ കണ്ണിലേ നെഞ്ചിലേ സൊല്ലനാ കണ്ണലേ ചക്കരേ എൻ ചക്കരേ മെൽമെല്ലമായി ചെല്ലമായി കൊഞ്ചുതേ മൗനമേ സ്നേഹമോ പ്രേമമോ ഏതിലാ നേരമോ പേരിലാ മായമോ യാവുമേ ഇതുവോ.